യഹസ്കിൽ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തിയൊന്നാം അധ്യായം അനന്തരം അവൻ എന്നെ മന്ദിരത്തിലേക്ക് കൊണ്ടുചെന്നു മുറിച്ചുവരുകളെ അളന്നു മുറിച്ചുവരുകളുടെ വീതി ഇപ്പുറത്ത് ആറ് മുഴുവും അപ്പുറത്ത് ആറ് മുഴുവും ആയിരുന്നു പ്രവേശനത്തിന്റെ വീതി പത്ത് മുഴുവൻ പ്രവേശനത്തിൻ്റെ പാർശ്വഭിത്തികൾ ഇപ്പുറത്ത് അഞ്ച് മുഴുവൻ അപ്പുറത്ത് അഞ്ച് മുഴുവും ആയിരുന്നു അവൻ മന്ദിരം അളന്നു അതിൻ്റെ നീളം നാൽപ്പത് മുഴം വീതി ഇരുപത് മുഴം പിന്നെ അവൻ അകത്തേക്ക് ചെന്നു പ്രവേശനത്തിന്റെ മുറിച്ചുവരുകളെ അളന്നു കനം രണ്ട് മുഴുവൻ പ്രവേശനത്തിന്റെ വീതി ആറ് മുഴുവൻ മുറിച്ചുവരുകളുടെ വീതി ഏഴേഴ് മുഴുവായിരുന്നു അവൻ അതിൻ്റെ നീളം അളന്നു ഇരുപത് മുഴം വീതി മന്ദിരത്തിനൊത്തവണ്ണം ഇരുപത് മുഴം ഇത് അതിവിശുദ്ധ സ്ഥലം എന്ന് അവൻ എന്നോട് കൽപ്പിച്ചു പിന്നെ അവൻ ആലയത്തിന്റെ ചുവർ അളന്നു കനം ആറ് മുഴം ആലയത്തിന്റെ ചുറ്റുമുള്ള പുറവാരത്തിന്റെ വീതി നാല് മുഴം എന്നാൽ പുറവാര മുറികൾ ഒന്നിൻ്റെ മേലൊന്നായി മൂന്ന് നിലയായി നിലയിൽ മുപ്പത് വീതവും ആയിരുന്നു അവ ചുറ്റും ആലയത്തിനും പുറവാര മുറികൾക്കും ഇടയിലുള്ള ചുവരിന്മേൽ പിടിപ്പാൻ തക്കവണ്ണം ചേർന്നിരുന്നു എന്നാൽ തുലാങ്ങൾ ആലയ ആലയഭിത്തിക്കകത്ത് ചെന്നില്ല പുറവാരമുറികൾ ആലയത്തിന്റെ ചുറ്റുപാടും മേലോട്ടു മേലോട്ട് വിസ്താരം ഏറും ആലയത്തിന്റെ ചുറ്റും മുറിക്കകത്ത് മേലോട്ട് മേലോട്ട് വീതി കൂടും അതുകൊണ്ട് പുറവാരത്തിന്റെ വിസ്താരം മേലോട്ട് മേലോട്ട് ഏറും താഴത്തെ നിലയിൽ നിന്ന് നടുവിലത്തേതിൽ കൂടി മേലത്തെ നിലയിൽ കയറാം ഞാൻ ആലയത്തിന്റെ ചുറ്റിലും പൊക്കുമുള്ളൊരു തറ കണ്ടു പുറവാര പുറവാരമുറികളുടെ അടിസ്ഥാനങ്ങൾ ഒരു മുഴു ദണ്ടായിരുന്നു പരികളം വരെ ആറു മുഴം പുറവാരത്തിന്റെ പുറമെയുള്ള ചുവരിന്റെ കനം അഞ്ച് മുഴമായിരുന്നു എന്നാൽ ആലയത്തിന്റെ പുറവാര പുറവാരമുറികൾക്കും മണ്ഡപങ്ങൾക്കും ഇടയിൽ ആലയത്തിനു ചുറ്റും ഇരുപത് മുഴം വീതിയുള്ള മുറ്റം ഉണ്ടായിരുന്നു കുറവാരത്തിൻ്റെ വാതിലുകൾ തിണ്ണയ്ക്ക് നേരെ ഒരു വാതിൽ വടക്കോട്ടും ഒരു വാതിൽ തെക്കോട്ടും ആയിരുന്നു തിണ്ണയുടെ വീതി ചുറ്റും അഞ്ചു മുഴമായിരുന്നു മുറ്റത്തിന്റെ മുൻപിൽ പടിഞ്ഞാറോട്ടുള്ള കെട്ടിടം എഴുപത് മുഴം വീതി ഉള്ളതും കെട്ടിടത്തിൻ്റെ ചുറ്റുമുള്ള ചുവർ അഞ്ചുമുഴം കനമുള്ളതും തൊണ്ണൂറുമുഴം നീളമുള്ളതും ആയിരുന്നു അവൻ ആലയം അളന്നു നീളം നൂറുമുഴം മുറ്റവും കെട്ടിടവും അതിന്റെ ചുവരുകളും അളന്നു അതിനും നൂറുമുഴം നീളം ആലയത്തിന്റെ മുൻഭാഗത്തിന്റെയും കിഴക്കുള്ള മുറ്റത്തിന്റെയും വീതിയും നൂറുമുഴമായിരുന്നു പിന്നെ അവൻ മുറ്റത്തിന്റെ പിൻപുറത്ത് അതിനെതിരെയുള്ള കെട്ടിടത്തിന്റെ നീളവും അതിന് ഇപ്പുറത്തും അപ്പുറത്തുമുള്ള നടപ്പുരകളും അളന്നു മുഴം അകത്തെ മന്ദിരത്തിനും പ്രാകാരത്തിന്റെ പൂമുഖങ്ങൾക്കും ഉമ്മരപ്പടികൾക്കും അഴിയുള്ള ജാലകങ്ങൾക്കും ഉമ്മരപ്പടിക്കുമേൽ മൂന്ന് നിലയായി ചുറ്റുമുണ്ടായിരുന്ന നടപ്പുരകൾക്കും നിലം തൊട്ട ജാലകങ്ങളോളവും പലകടിച്ചിരുന്നു ജാലകങ്ങളോ മൂടിയിരുന്നു അകത്തെ ആലയത്തിൻ വാതിലിന്റെ മേൽഭാഗം വരെയും പുറമേയും ചുറ്റും എല്ലാ ചുവരിന്മേലും അകത്തും പുറത്തും ചിത്രപ്പണി ഉണ്ടായിരുന്നു കെരൂപുകളും ഈന്തപ്പനകളും അതിന്മേൽ കൊത്തിയിരുന്നു കെരൂപിനും കെരൂപിനും ഇടയിൽ ഓരോ ഈന്തപ്പനയും ഓരോ കെരൂപിന് ഈരണ്ടു മുഖവും ഉണ്ടായിരുന്നു മനുഷ്യമുഖം ഇപ്പുറത്തുള്ള ഈന്തപ്പനയുടെ നേരെയും ബാലസിംഹമുഖം അപ്പുറത്തുള്ള ഈന്തപ്പനയുടെ നേരെയും ആയിരുന്നു ആലയത്തിന്റെ ചുറ്റും എല്ലായിടവും ഇങ്ങനെയുണ്ടാക്കിയിരുന്നു നിലം മുതൽ വാതിലിന്റെ മേലറ്റം വരെ കെരൂപുകളും ഈന്തപ്പനകളും ഉണ്ടായിരുന്നു ഇങ്ങനെയായിരുന്നു മന്ദിരത്തിന്റെ ഭിത്തി മന്ദിരത്തിന് ചതുരമായുള്ള മുറിച്ചുവരുകളും വിശുദ്ധ മന്ദിരത്തിന്റെ മുൻപിൽ യാഗപീഠം പോലെയുള്ള ഒന്നും ഉണ്ടായിരുന്നു യാഗപീഠം മരം കൊണ്ടുള്ളതും മൂന്നു മുഴം ഉയരവും രണ്ടു മുഴം നീളവും ഉള്ളതുമായിരുന്നു അതിന്റെ കോണുകളും ചുവടും വശങ്ങളും മരം കൊണ്ടായിരുന്നു അവൻ എന്നോട് ഇതേ ഹോംവിയുടെ സന്നിധിയിലെ മേശയാകുന്നു എന്ന് കൽപ്പിച്ചു മന്ദിരത്തിനും അതിവിശുദ്ധ മന്ദിരത്തിനും ഈ രണ്ട് കഥകുണ്ടായിരുന്നു കഥകൾക്ക് ഈ രണ്ട് മടക്കു കഥക് ഉണ്ടായിരുന്നു ഒരു കഥകിന് രണ്ട് മടക്ക് കഥക് മറ്റേ കഥകിന് രണ്ട് മടക്ക് കഥക് ചുവരികളിൽ എന്ന പോലെ മന്ദിരത്തിന്റെ കഥകുകളിന്മേലും കെരുവുകളും ഈന്തപ്പനകളും ഉണ്ടാക്കിയിരുന്നു പുറമേ പൂമുഖത്തിന്റെ മുൻപിൽ ഒരു കനത്ത മരത്തുലാം ഉണ്ടായിരുന്നു പൂമുഖത്തിന്റെ പാർശ്വങ്ങളിൽ ഈപ്പുറത്തും ആപ്പുറത്തും അഴിയുള്ള ജാലകങ്ങളും ഈന്തപ്പനകളും ഉണ്ടായിരുന്നു ഇങ്ങനെയായിരുന്നു ആലയത്തിന്റെ പുറവാര മുറികളുടെയും തുലാങ്ങളുടെയും പണി